ഇപ്പം ഞാൻ നിൽക്കുന്നത് ലക്ഷ്മി തറവാട് കൂവോട്, അതായത് നമ്മുടെ
തളിപ്പറമ്പ് 5 കിലോമീറ്റർ ദൂരമാണ് ലക്ഷ്മി തറവാട്ടിലേക്കുള്ളത്. അപ്പോൾ നമുക്ക് വൃത്തിയോടെ ഒരുക്കി വെച്ചിരിക്കുന്ന ഒരു തറവാട് നമുക്ക് ഇവിടെ കാണാം. പഴയ തറവാടാണ്, പക്ഷേ അപ്പോൾ ആ പഴമ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് വൃത്തിയാക്കി ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ കാണാം, കഴിഞ്ഞ ദിവസം നമ്മൾ ഒരുപാട് ചെടികളിവിടെ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നടയിലാണിന്ന്. അപ്പോൾ ഇവിടെ നമുക്ക് വന്നു കഴിഞ്ഞാൽ MVRൻ്റെ ഫോട്ടോസും MVRൻ്റെ കുടുംബങ്ങളുടെ ഫോട്ടോസൊക്കെ നമുക്ക് ഈ ഒരു ചുമരിൽ കാണാം. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ പ്രധാനമായിട്ടും കഴിഞ്ഞ ദിവസം ഒരുപാട് ഫലവൃക്ഷങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മളിവിടെ നടുവാണ്. അപ്പോൾ ഇത് നാംഡോക്മൈ മാവാണ്. അപ്പോൾ ഇതിനെ ഇതുപോലെ അടിവശം ഇതുപോലെ കട്ട് ചെയ്യുക, ബ്ലേഡ് കൊണ്ടോ അല്ലെങ്കിൽ കത്രിക കൊണ്ടോ ഇതുപോലെ കട്ട് ചെയ്ത് എടുത്തതിന് ശേഷം നമ്മൾ ഇതിന് കണക്കായ ഒരു കുഴി ഇപ്പുറത്ത് ഒരുക്കി വെച്ചതിന് ശേഷം ഇത് കട്ട് ചെയ്ത് വെക്കാവുള്ളൂ. ഈ കുഴിയിലേക്കാണ് ഈ ഒരു മാവ്, അതായത് വേപ്പ് മണ്ണാക്കും ചാണകം 100 ഗ്രാം വളമാണ് ഇതിനകത്ത് അടിപൊളിയായിട്ട് കൊടുക്കാം. അതായത് ജൈവവളമൊക്കെ കൊടുക്കുകയാണ് കൊടുക്കുക. ഇവിടെ ഒരു ഗസിബോയും കൂടി ഒരുക്കി, ഗസിബോയുടെ സൈഡിൽ നമ്മളൊരു കെൽഡങ്, അതായത് ആഞ്ഞിലി പ്ലാവ് വെക്കുന്നുണ്ട്. ഈ ആഞ്ഞിലി പ്ലാവ് അതായത് അധികം ഹൈറ്റ് വെക്കും, 3 മീറ്റർ ഹൈറ്റാണ് വെക്കുക. അപ്പോൾ നിറയെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഒരുവിധം മരങ്ങളൊക്കെ ഇന്നിവിടെ നട്ട് കഴിഞ്ഞ് നമുക്കൊരു കാലാപ്പാടി മാവ് നടാനുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോവാണ് കാലാപ്പാടി മാവ് നടാനായിട്ട്. അപ്പോൾ ഇവിടെ ഒരു സ്ഥലം നമ്മൾ ഒരുക്കി വെച്ച് അവിടെ കുഴിയൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഈ ഒരു കാലാപ്പാടി മാവ് എടുത്ത് ഇറക്കി വെക്കണം. അപ്പോൾ ഇതിനെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ ഇതിനെ കിടത്തി വെക്കുക. ഇതുപോലെ കിടത്തി വെച്ചതിന് ശേഷം ഇതിൻ്റെ അടിവശം കത്രിക കൊണ്ട് ഇതുപോലെ മുറിക്കുക. വേര് മുറിയാതെ മുറിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ അതിൻ്റെ അടിവശം മെല്ലെ നീക്കിയിട്ട്, അത് കുഴിയുടെ അടുത്ത് തന്നെ വെച്ചിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. മെല്ലെ നീക്കിയിട്ട് അത് വേറെ മണ്ണിളകി പോകാതെ വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് ഇതുപോലെ വെച്ച് ലെവൽ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു ചെടിയെ ലെവൽ ചെയ്തതിന് ശേഷം അതിനെ മെല്ലെ ആ കവർ ഊരിയെടുക്കുക. ഊരിയെടുത്തതിന് ശേഷം കത്രിക വെച്ചിട്ട് കട്ട് ചെയ്ത്, ഒരുപാട് കസ്റ്റമർ ചോദിക്കാറുണ്ട് ഈ കവറോടെയാണ് നടേണ്ടതൊക്കെ. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഒരുപാട് മരങ്ങൾ നടാനുണ്ടായിരുന്നു. അപ്പോൾ അത് കസ്റ്റമറിനെ കാണിക്കുകയും ചെയ്യാം, അവർക്കൊരു അനുഭവം ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു നമുക്ക് ഇതിന് ചുറ്റിലും ജൈവവളങ്ങളും അതുപോലെ തന്നെ ചാണകപ്പൊടിയൊക്കെ കിട്ടും. പിന്നെ മറ്റൊരു കാര്യം വെച്ചാൽ ഇവിടെ നമുക്ക് കുട്ടികൾക്ക് അതായത് കളിക്കാനുള്ള പ്ലേ ഗ്രൗണ്ടൊക്കെ ലക്ഷ്മി തറവാടിൽ പ്ലേ ഗ്രൗണ്ട് അത് കളിസ്ഥലമൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുട്ടികളെ കുടുംബത്തിനൊക്കെ ആയിട്ട് ധൈര്യമായിട്ട് നമുക്ക് ഈ ഒരു ഹോം സ്റ്റേയിൽ പോയി താമസിക്കാം. നല്ലൊരു കാടിൻ്റെ അന്തരീക്ഷം അവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട് നമ്മുടെ MVRൻ്റെ കൊച്ചുമകൻ. അപ്പോൾ MVRൻ്റെ കൊച്ചുമകൻ്റെ തറവാടാണിത്, ലക്ഷ്മി ഹെറിറ്റേജ് ഹോം സ്റ്റേ. ഇവിടെ വന്ന് താമസിക്കാം. നല്ലൊരു എൻജോയ്മെൻറ്റിലൊരു സ്ഥലമാണ്.